പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ഹോട്ടൽ ഷോളവന്താൻ എന്ന ചെറുകഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ഹോട്ടൽ ഷോളവന്താൻ. ഷോളവന്താനിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് സോഷ്യലിസത്തിൻ്റെ തകർച്ച ആരംഭിച്ചത്. ചരിത്രത്തിലെവിടെയും ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. ചരിത്രകാരന്മാർ അങ്ങനെയാണ്. കാണേണ്ടതൊന്നും കാണില്ല, എഴുതി വെക്കേണ്ടതൊന്നും എഴുതി വെക്കില്ല. മധുര നഗരത്തിന് കിഴക്ക് 40 മൈൽ അകലെ ഷോളവന്താൻ എന്ന പട്ടണം. പട്ടണം എന്ന് പറഞ്ഞത് ഒരു ഗമയ്ക്ക് വേണ്ടിയാണ്. പൊടി നിറഞ്ഞ വീതിയുള്ള ഒരു ചെമ്മൺപാത, അതാണ് പ്രധാന വീതി. പ്രധാന വീതിയിൽ നിന്ന് ഇരുവശത്തേക്കും വഴിപിരിഞ്ഞു പോകുന്ന ഇടുങ്ങിയ തെരുവുകൾ. തെരുവിലേക്ക് ചവിട്ടുപടി വെച്ച മാറോടോ ടിൻഷീറ്റോ മേഞ്ഞ തോളുരുമ്മിയും തിരക്കിയും നിൽക്കുന്ന കൊച്ചു കൊച്ചു വീടുകൾ. കടുംനിറത്തിലുള്ള ചേല ചുറ്റിയ പെണ്ണുങ്ങൾ. കോറത്തുണിയുടെ കൈയുള്ള ബനിയനും ചരട് കെട്ടുന്ന ട്രൗസറുമിട്ട് നടക്കുന്ന പുരുഷന്മാർ. തെരുവിൽ കളിച്ചു തിമിർക്കുന്ന നൂൽബന്ധമില്ലാത്ത കറുത്ത കുട്ടികൾ. നമുക്ക് പ്രധാന വീതിയിലേക്ക് തന്നെ മടങ്ങി വരാം. 2 തുണിക്കടകൾ, 3 മല്ലിമുളക് മസാല പീടികകൾ, ഒരു തുന്നൽക്കട, അമ്പട്ടൻ കന്ദസ്വാമിയുടെ ബാർബർ ഷോപ്പ്, 2 കാപ്പിക്കട, ഒരു ഹോട്ടൽ. കാപ്പിക്കടകൾ രണ്ടും ചെറുതാണ്. പൊട്ടിയ ചില്ലലമാറകൾ, കാലൊടിഞ്ഞ ബെഞ്ചുകളും ഡെസ്കുകളും. ഹോട്ടൽ ഷോളവന്താൻ പക്ഷേ അങ്ങനെയല്ല. മഞ്ഞച്ചായമടിച്ച് ചുവപ്പ് നിറത്തിൽ ഹോട്ടൽ ഷോളവന്താൻ എന്നെഴുതിയ ബോർഡ്, കുമ്മായം തേച്ചു വെളുപ്പിച്ച ചുവരുകൾ, കാവിയിട്ടു മിനുക്കിയ തറ, ഒരേ നീളത്തിലുള്ള പലകകൾ ചെത്തിയുഴിഞ്ഞ് ചേർത്തുണ്ടാക്കിയ ദീർഘവൃത്താകൃതിയിലുള്ള ക്യാഷ് കൗണ്ടർ, കൗണ്ടറിനു പിന്നിൽ തിരുപ്പതി വെങ്കിടാചലപതിയുടെയും മധുര മീനാക്ഷിയുടെയും ശിവപ്പെരുമാളിൻ്റെയും ചില്ലിട്ട ചിത്രങ്ങൾ. ഷോളവന്താൻ്റെ അതിരുകൾക്കപ്പുറം വിശാലമായ വയലേലകൾ. വയലുകളിൽ നെല്ലും കരിമ്പും കൃഷി ചെയ്യുന്നു. പച്ചക്കറിത്തോട്ടങ്ങൾ പടർന്നു കിടക്കുന്നു. വയലുകൾക്കരികെ അവിടവിടെ പൊങ്ങിക്കാണുന്ന തുരുത്തുകളിൽ കൊച്ചു ഗ്രാമങ്ങൾ. ഈ ഊരുകളിൽ പാർക്കുന്നവർക്കും ആശ്രയം ഷോളവന്താൻ തന്നെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഷോളവന്താനിൽ പേശുംപടം കളിക്കുന്ന കൊട്ടകയുണ്ട്. വീഥിയുടെ കിഴക്കേ അറ്റത്ത്. വീഥിയുടെ പടിഞ്ഞാറേ അറ്റത്താണ് ശിവൻ കോവിൽ. പേമാരിയിൽ നിന്നും പേക്കാറ്റിൽ നിന്നും മഹാമാരിയിൽ നിന്നും ഊരുവാസികളെ കാത്തുകൊണ്ടിരിക്കുന്നു ശിവപ്പെരുമാൾ.
സിനിമാ കൊട്ടകയുടെ വലത്തുമാറി അല്പം ഉള്ളിലായിട്ടാണ് ഷോളവന്താനിലെ ദിവസച്ചന്ത. അതിരാവിലെ മുതൽ പച്ചക്കറികളും വെങ്കായവും ശർക്കരയും തലച്ചുമടായും കാളവണ്ടികളിലും ചന്തയിലെത്തി തുടങ്ങുന്നു. തെങ്കാശിയിൽ നിന്നും മധുരയിൽ നിന്നും മറ്റും ഊരുകളിൽ നിന്നും അണ്ണാച്ചിമാരുടെ വരവ് തുടങ്ങുന്നു. ലേലം വിളികൾ കൊഴുക്കുന്നു, കച്ചവടം തിമിർക്കുന്നു. ഹോട്ടൽ ഷോളവന്താനിലും കാപ്പിക്കടകളിലും തിരക്ക് കൂടുന്നു. ഹോട്ടൽ ഷോളവന്താൻ്റെ ഉടമസ്ഥൻ ബാലകൃഷ്ണക്കുറുപ്പാണ്. സ്വദേശം കൊട്ടാരക്കര. കഥ നടക്കുന്ന കാലത്ത് കുറുപ്പിൻ്റെ പ്രായം 55-നപ്പുറം. വെളുത്തു തടിച്ച് കുടവയറ്, നെറ്റിയിൽ ഭസ്മക്കുറി, നടുവിൽ കുങ്കുമപ്പൊട്ട്. അടുക്കളയിൽ ശമയലിന് പാലക്കാട്ടുകാരൻ സുബ്രഹ്മണ്യയ്യർ, സ്വാമിയെ സഹായിക്കാൻ ഒരു പയ്യൻ, വിറക് കീറാനും പാത്രം കഴുകാനും ഒരുത്തൻ, മേശ തുടയ്ക്കാനും സപ്ലൈ ചെയ്യാനും കൂടി 2 പേർ. ഇങ്ങനെ മൊത്തം 5 പേരുണ്ട് ജോലിക്കാരായിട്ട്. ബാലകൃഷ്ണക്കുറുപ്പിൻ്റെ താമസം ഹോട്ടലിൽ തന്നെ. ഹോട്ടലിനോട് ചേർന്ന് കുറുപ്പിന് കിടക്കാൻ പ്രത്യേക മുറിയുണ്ട്. 4:30 മണിക്ക് ബാലകൃഷ്ണക്കുറുപ്പ് ഉണരുന്നു. ഉണർന്നാൽ ആദ്യം ചെയ്യുന്നത് ജോലിക്കാരെ വിളിച്ചെണീപ്പിക്കുകയാണ്. കുളിയും നിത്യകർമ്മങ്ങളും കഴിഞ്ഞ് 5:30 മണിക്ക് ജോലിക്കാർ റെഡിയായിരിക്കണം. 5:30-ക്ക് അടുപ്പിൽ തീ പൂട്ടണം. 6:30-ക്ക് ഇഡ്ഡലിയും സാമ്പാറും തയ്യാറാവണം. ദോശക്കല്ല് ചൂടാവണം. അടുപ്പിൽ തീയണയ്ക്കുന്നത് രാത്രി 8 മണിക്ക്. പാത്രങ്ങൾ കഴുകി വെച്ച് ഹോട്ടൽ അടിച്ചു കഴുകി വൃത്തിയാക്കി വരുമ്പോഴേക്കും 11 മണി. പായ നിവർത്തേണ്ട സമയം ജോലിക്കാർ ഉറങ്ങിത്തുടങ്ങുന്നു. ശരിക്കു പറഞ്ഞാൽ ഈ ഹോട്ടൽ തുടങ്ങിയത് ബാലകൃഷ്ണക്കുറുപ്പിൻ്റെ അമ്മാവൻ ശങ്കരക്കുറുപ്പാണ്. അമ്മാവന് പ്രായമായപ്പോൾ നാട്ടിൽ നിന്ന് മരുമകനെ വരുത്തി. ബാലകൃഷ്ണക്കുറുപ്പിന് പ്രായമാകുമ്പോൾ ഈ ഹോട്ടൽ കൊണ്ടു നടക്കേണ്ടത് ബാലകൃഷ്ണക്കുറുപ്പിൻ്റെ മരുമകനാണ്. മരുമക്കൾ 2 പേരുണ്ട്. ഭവാനി ചേച്ചിയുടെ മകൻ ശിവരാമനും ഗൗരിയുടെ മകൻ ചന്ദ്രശേഖരനും. തറവാട്ടുവകയാണ് ഹോട്ടൽ. അമ്മാവന്മാരും മരുമക്കളും നടത്തിപ്പുകാർ മാത്രം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ ഒരു വിഹിതം കുറുപ്പ് മാസാമാസം തറവാട്ടിലെത്തിക്കുന്നുണ്ട്. അതാണ് കീഴ്വഴക്കം. വിഹിതം തീരെ ചെറുതാണെന്ന് ഈയിടെയായി തറവാട്ടിലുള്ളവർക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അമ്മയും ഉടപ്പിറന്നവരും മരുമക്കളും മെലിഞ്ഞു വരുന്നു. അമ്മായിയും മക്കളും തടിച്ചു വരുന്നു. ഭരണമാറ്റത്തിന് സമയമായി എന്ന് മൂത്ത മരുമകൻ ശിവരാമന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ശിവരാമൻ 10ാം ക്ലാസ്സിൽ തോറ്റു. തൊഴുത്തിൽ 2 ഏറുകാളകളുണ്ട്. 10-30 പറക്കി കൃഷി എല്ലാം കൊണ്ടു നടത്തേണ്ടത് ശിവരാമനാണ്. പുരോഗമനവാദിയായ ശിവരാമൻ എപ്പോഴും ചൂഷിതരുടെ ഭാഗത്തായിരുന്നു. ജന്മിത്തം അവസാനിക്കുകയും മുതലാളിത്തം തകരുകയും അധ്വാനിക്കുന്നവൻ്റെ രാജ്യം വരികയും വേണം. പെങ്ങന്മാരും മരുമക്കളും മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് ബാലകൃഷ്ണക്കുറുപ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. വർഷം 30 കഴിഞ്ഞു ഈ ഹോട്ടൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഉരുളയുരുട്ടി വിഴുങ്ങുന്നത് പോലെ എളുപ്പമാണിതെന്ന് അവർ കരുതുന്നുണ്ടാവണം. എന്നാലും തറവാട്ടിലേക്കുള്ള വിഹിതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ജീവിക്കാനുള്ള വകയൊക്കെ കുറുപ്പ് സമ്പാദിച്ചു. ഈ ലാവണം മതിയാക്കിയാലും അഷ്ടിക്ക് മുട്ടില്ലാതെ ഇനിയുള്ള കാലം കഴിയാം. തറവാട്ടിൻ്റെ ഉമ്മറത്തിരുന്ന് ചൊറി കുത്തേണ്ട, ഉടപ്പിറന്നവരുടെയും അനന്തരവന്മാരുടെയും കറുത്ത മുഖം കാണേണ്ട. ചന്ദ്രശേഖരൻ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ബാലകൃഷ്ണക്കുറുപ്പ് മൂത്ത ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, ശിവരാമൻ ഷോളവന്താനിലേക്ക് വരട്ടെ, കുറച്ചുകാലം എൻ്റെ കൂടെ നിന്ന് ബിസിനസ് പഠിക്കട്ടെ. ഇനി അങ്ങോട്ട് ശിവരാമൻ വേണം ഹോട്ടൽ നടത്താൻ, എനിക്ക് വയസ്സായില്ലേ. അതൊരു നല്ല കാര്യമാണെന്ന് ഭവാനിയമ്മയ്ക്കും തോന്നി. പക്ഷേ ഇങ്ങനെയാണ് പറഞ്ഞത്. ബാലൻ നോക്കി നടത്തിയാ പോരായോ, പിള്ളേരല്ലേ, അതൊന്നും ശരിയാവത്തില്ല. പിന്നെ ശിവരാമൻ പോയാ ഇവിടത്തെ കാര്യങ്ങൾ ആര് നോക്കും? ചന്ദ്രൻ തറവാട്ടിലുണ്ടല്ലോ, അവൻ കൃഷി നടത്തട്ടെ. എന്നാലും ബാല. ചേച്ചി ഒന്നും പറയണ്ട, അവൻ്റെ ഷർട്ടും മുണ്ടും പെട്ടിയിലെടുത്തു വെക്കേ. ഷോളവന്താനിലേക്ക് പോകാൻ ശിവരാമനും സന്തോഷം. കൃഷിപ്പണിയിൽ നിന്ന് രക്ഷപ്പെടാം. ചൂഷിതരും മർദ്ദിതരും ഷോളവന്താനിലും കാണുമല്ലോ. പോരാട്ടം അവിടെ ചെന്നാലും തുടരാം. ഷോളവന്താനിൽ ചെല്ലുമ്പോഴൊക്കെ ശിവരാമൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അമ്മാവൻ നിർദ്ദയനും നിഷ്ഠൂരനുമാണ്. അമ്മാവൻ്റെ തൊഴിലാളികളോടുള്ള സമീപനം ഒട്ടും ശരിയല്ല. തൊഴിലാളി സർവാധിപത്യം വരുന്ന കാലത്ത് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? സ്വന്തം മരുമകനായ ഈ ഞാൻ പോലും അമ്മാവന് മാപ്പ് കൊടുക്കാൻ തയ്യാറാവില്ല. 2 മാസം ശിവരാമൻ അമ്മാവൻ്റെ കൂടെ താമസിച്ചു. പച്ചക്കറികൾ വാങ്ങാനും മസാലപ്പീടികയിൽ നിന്ന് അരി പലവ്യഞ്ജനങ്ങൾ എടുക്കാനും പണിക്കാരോടൊപ്പം ശിവരാമനും പോയി. അടുക്കളയിൽ അയ്യരോടൊപ്പം നിന്ന് അത്യാവശ്യം പാചകം പരിശീലിച്ചു. ക്യാഷ് കൗണ്ടറിലിരുന്ന് ക്യാഷ് എണ്ണിയെടുക്കാനും പഠിച്ചു. കുറുപ്പ് മുതലാളി ചില ചിട്ടകളൊക്കെ പാലിക്കുന്നുണ്ട്. ദിവസക്കൂലിയാണ് ഹോട്ടലിലെ ജോലിക്കാർക്ക്. പണിയെടുക്കുന്ന ദിവസം കൂലി, പണിയെടുക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ വേതനമില്ല. പക്ഷേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. അസുഖം വന്നാൽ ഷോളവന്താനിൽ ധർമാസ്പത്രിയുണ്ട്. അവിടെ പോയി മരുന്ന് വാങ്ങി കഴിച്ചോളണം. രോഗം നീണ്ടു നിൽക്കുകയാണെങ്കിൽ മധുര കൊല്ലം പാസഞ്ചർ വണ്ടിയുണ്ട്. സ്ഥലം വിടാം. രോഗം ഭേദമായിട്ട് തിരിച്ചു വന്നാൽ മതി. വന്നില്ലെങ്കിലും വിരോധമില്ല. പണിയന്വേഷിച്ച് തെണ്ടിത്തിരിയുന്ന മലയാളി പയ്യന്മാരെ കിട്ടും മധുരയിൽ ചെന്നാൽ എത്ര എണ്ണം വേണമെങ്കിലും. തമിഴനെ പണിക്കെടുക്കാൻ ബാലകൃഷ്ണക്കുറുപ്പിന് താല്പര്യമില്ല. തമിഴന് പണിയെടുക്കാൻ മടിയില്ല, ചെറിയ കൂലി കൊടുത്താൽ മതി. പക്ഷേ വൃത്തിയില്ല, കുളിക്കില്ല. ഒരു മൊന്ത വെള്ളമുണ്ടെങ്കിൽ പല്ലുതേപ്പും ചന്തി കഴുകലും കഴിയും. മണ്ണിൻ്റെ നിറമുള്ള മുണ്ടും കുപ്പായവും. അടുത്തു വരുമ്പോൾ മുഷിക്കു മണം. മലയാളത്താനെ ശുചിത്വം പഠിപ്പിക്കേണ്ട. 2 നേരം കുളിക്കും, വസ്ത്രങ്ങൾ അലക്കി ഉണക്കും. മലയാളത്താൻ്റെ നഖങ്ങളിൽ ചെളി കറുത്തു കിടക്കുന്നുണ്ടാവില്ല.
അന്നന്നത്തെ വരവ് ചെലവ് കണക്ക് അമ്മാവൻ അന്നന്ന് തിട്ടപ്പെടുത്തുന്നു. ലാഭം ഇരട്ടിയിലധികമാണെന്ന് ശിവരാമൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കെട്ടിടത്തിൻ്റെ ഉടമസ്ഥന് മാസം തോറും കൊടുക്കേണ്ടത് തുച്ഛമായ വാടക. ഇത് തൊഴിലാളിയെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന ലാഭമാണ്. ശിവരാമൻ അകമേ അരിശപ്പെട്ടു. എപ്പോൾ ഭരണം കൈമാറണമെന്ന് ബാലകൃഷ്ണക്കുറുപ്പ് തീരുമാനിച്ചിരുന്നു. 2 മാസം കഴിഞ്ഞൊരു ദിവസം അമ്മാവൻ മരുമകനെ അടുത്തു പിടിച്ചിരുത്തി. അമ്മാവൻ നാട്ടിൽ പോകുന്നടാ, നീ വേണമിനി കാര്യങ്ങൾ നോക്കി നടത്താൻ. ശിവരാമൻ മറുപടിയൊന്നും പറയാതെ കാരണവരുടെ മുമ്പിൽ ഒതുങ്ങി നിന്നു. ഞായറാഴ്ച രാവിലത്തെ കൊല്ലം പാസഞ്ചറിന് അമ്മാവനെ യാത്രയാക്കി. വണ്ടി പുറപ്പെടുമ്പോൾ അമ്മാവൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചു, ശ്രദ്ധിക്കണം, കറിവേപ്പില വാങ്ങുമ്പോഴും കണക്ക് വേണം. ഒരു പൈസ 2 പൈസയാക്കണം. ശിവരാമൻ അനുസരണയുള്ള മരുമകനായി നിന്നു. മനസ്സിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, അമ്മാവൻ ചെല്ല്, ഹോട്ടൽ എങ്ങനെ നടത്തണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഭരണമേറ്റെടുത്തപ്പോൾ 2 കാര്യങ്ങളാണ് ശിവരാമൻ മുതലാളി ചെയ്തത്. ഒന്നാമത്, തൊഴിലാളികളുടെ കൂലി കൂട്ടി. അയ്യരുടെ 6 അണ 10 അണയാക്കി. അയ്യരുടെ ശിങ്കിടിക്ക് 3 അണ കൊടുത്തിരുന്നത് 5 അണയാക്കി ഉയർത്തി. സപ്ലയർമാർക്ക് 3 അണ വീതം കൂട്ടി 7 അണയാക്കി. ശിവരാമൻ മുതലാളി നല്ല മുതലാളി, തൊഴിലാളികൾ പരസ്പരം പറഞ്ഞു. രണ്ടാമത്, ജോലി സമയം ക്ലിപ്തപ്പെടുത്തി. പുലർച്ചെ 4:30 മുതൽ രാത്രി 11 വരെ. അത് ശരിയല്ല. ഇനിമേൽ കട തുറക്കുന്നത് 8 മണിക്ക്. വൈകിട്ട് 7 മണിക്ക് ഷട്ടർ ഇടണം. 9 മണിക്ക് എല്ലാ പണിയും തീർന്നിരിക്കണം. 8 മണിക്കൂർ ഉറക്കം തൊഴിലാളിയുടെ ആരോഗ്യത്തിന് അത്യന്തം ആവശ്യമാണ്. തൊഴിലാളിക്ക് വിശ്രമം മാത്രമല്ല വിനോദവും ഇഷ്ടമാണെന്ന് ദിവസങ്ങൾ പോകെ ശിവരാമൻ മുതലാളിക്ക് മനസ്സിലായി. രാത്രി 9:30-ക്കാണ് ഷോളവന്താനിലെ സിനിമാ കൊട്ടകയിൽ സെക്കൻഡ് ഷോ തുടങ്ങുന്നത്. 9 മണിക്ക് ഹോട്ടലിലെ പണി തീരുന്നു. ഷർട്ടും മുണ്ടും മാറ്റി അയ്യരടക്കം 5 തൊഴിലാളികളും സിനിമയ്ക്ക് പോയി. കണ്ട പടം തന്നെ വീണ്ടും വീണ്ടും കണ്ടു. MGRൻ്റെയും ശിവാജി ഗണേശൻ്റെയും പടങ്ങൾ എത്ര കണ്ടാലും മതി വരില്ലല്ലോ. സിനിമ കണ്ടുവന്ന് പണിക്കാർ ഉറക്കം തുടങ്ങുമ്പോഴേക്കും മണി 2. വേവലാതി വേണ്ട, പുലർച്ചെ 4:30-ക്ക് എണീക്കേണ്ട ആവശ്യമില്ല. 6 മണിക്ക് ശിവരാമൻ മുതലാളി ജോലിക്കാരെ വിളിച്ചുണർത്താനുള്ള ശ്രമം തുടങ്ങുന്നു. തൊഴിലാളികൾ മുക്കിയും മൂളിയും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. 6:30-ക്ക് എഴുന്നേറ്റ് മൂരി നിവർന്ന് നിത്യകർമ്മങ്ങൾ കഴിച്ച് അടുപ്പിൽ തീ പൂട്ടുമ്പോഴേക്കും മണി 7:30. 8 മണിക്ക് ഹോട്ടൽ തുറന്നു വെച്ചാലും ഇഡ്ഡലിയും സാമ്പാറും റെഡിയാവുന്നില്ല. ദോശക്കല്ല് ചൂടാവുന്നില്ല. കാപ്പി സാപ്പിടാൻ വരുന്നവർ അടുത്ത കാപ്പിക്കടകളിൽ കയറി. 12 മണിക്ക് ശാപ്പാട് തയ്യാറാക്കിയിരുന്ന സ്ഥാനത്ത് ഇല വയ്ക്കാൻ മണി 1 കഴിയുന്നു. ഈ അവസരം തൊട്ടടുത്ത കാപ്പിക്കടക്കാരൻ മുതലാക്കി. സൗകര്യങ്ങൾ കുറവാണെങ്കിലും 12 മണിക്ക് അയാൾ മേശപ്പുറത്ത് ഇല വെച്ചു.
വയലിൽ പണിക്ക് പോയി മടങ്ങുന്നവർ ഷോളവന്താനിലെത്തുമ്പോഴേക്കും 7 മണി കഴിയും. ഹോട്ടലിൽ കയറി ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും കഴിച്ച് വീടുകളിൽ പോകുന്നതാണ് അവരുടെ ശീലം. ഇപ്പോൾ 7 മണിക്ക് ഹോട്ടലടയ്ക്കുന്നു. അപ്പുറത്ത് ടിഫിൻ റെഡി ബോർഡ് തൂങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ തമിഴ് മക്കൾ ചെറിയ കാപ്പിക്കടയിൽ കയറി. അരിയും ഉഴുന്നും അരയ്ക്കാനിടുമ്പോൾ ചെറിയ കാപ്പിക്കടക്കാരൻ അളവ് കൂട്ടിയിട്ടു. വലിയ ഇഡ്ഡലിപ്പാത്രം വാങ്ങി. ഹോട്ടൽ ഷോളവന്താന്റെ മേശവരവ് കുത്തനെ കീഴ്പോട്ട്. തൊഴിലാളികൾക്കാകട്ടെ സന്തോഷമായി. ശിവരാമൻ മുതലാളി അന്നന്ന് കൂലി തീർത്തു തരുന്നു. 9 മണിക്ക് ഹോട്ടലിലെ പണി തീർത്ത് അവർ മുടങ്ങാതെ പേശും പടം കാണാൻ പോയി. അമ്മാവൻ ഉണ്ടായിരുന്നപ്പോൾ ഇവരാരും സിനിമയ്ക്ക് പോകാറില്ലായിരുന്നല്ലോ. ഇപ്പോഴെന്തു പറ്റി? 6 മാസം കൊണ്ട് ഹോട്ടലിലെ ഇരട്ടി ലാഭവും ലാഭവും പോയി. നഷ്ടത്തിലധികം ഇരട്ടി നഷ്ടത്തിലുമായി. ഗത്യന്തരമില്ലാതെ ശിവരാമൻ അമ്മാവന് കത്തെഴുതി. പ്രിയപ്പെട്ട അമ്മാവൻ വായിച്ചറിയുവാൻ ശിവരാമൻ എഴുതുന്നത് എന്തെന്നാൽ ഹോട്ടൽ നടത്തിക്കൊണ്ടു പോകാൻ വിഷമമായിരിക്കുന്നു. ദയവുണ്ടായി അമ്മാവൻ ഷോളവന്താനിലേക്ക് തിരിച്ചു വരണം. ഹോട്ടൽ അമ്മാവൻ ഏറ്റെടുക്കണം. എന്നെ നാട്ടിൽ പോകാൻ അനുവദിക്കണം എന്ന് സ്വന്തം മരുമകൻ ശിവരാമൻ. ഒപ്പ്. കത്ത് കിട്ടിയപ്പോൾ ബാലകൃഷ്ണക്കുറുപ്പ് ഷോളവന്താനിലേക്ക് പുറപ്പെട്ടു പോന്നു. വെറുതെ വീട്ടിലിരുന്ന് അങ്ങേർക്കും മടുത്തിരുന്നു. ഷോളവന്താനിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് ഹോട്ടലിലെ അവസ്ഥ കുറുപ്പിന് ശരിക്കും ബോധ്യപ്പെട്ടത്. പൂച്ചയുടെ മുമ്പിൽപ്പെട്ട എലിയെപ്പോലെ ശിവരാമൻ അമ്മാവൻ്റെ മുമ്പിൽ നിന്ന് വിറയ്ക്കുന്നു. ഗുരുത്വദോഷി, നീ എന്നതാടാ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്താണ് ബിസിനസ് പൊളിയാൻ കാരണമെന്ന് അമ്മാവൻ അന്വേഷണം തുടങ്ങി. മരുമകൻ വരുത്തിയിരിക്കുന്ന ഭരണപരിഷ്കാരങ്ങൾ ഓരോന്നും ചോദിച്ചറിഞ്ഞു. ബാലകൃഷ്ണക്കുറുപ്പ് തൻ്റെ തീരുമാനം മരുമകനെ അറിയിച്ചു. ഹോട്ടൽ നിർത്താമെടേ, തറവാട്ടുവക കൃഷിയൊക്കെ മേലാൽ നീ നോക്കി നടത്ത്. ശ്രീപത്മനാഭൻ്റെ 4 ചക്രം വാങ്ങാൻ ശ്രമിക്കട്ടെ ചന്ദ്രൻ. എന്താ? ശിവരാമന് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. മേശ, കസേര, പാത്രങ്ങൾ, പ്ലേറ്റ്, ഗ്ലാസ് എല്ലാം ചേർത്ത് ഒരു വിലയിട്ടു. ആ തുക അമ്മാവൻ സ്വന്തം കീശയിൽ നിന്നെടുത്ത് മരുമകനെ ഏൽപ്പിച്ചു. ഈ പണം അമ്മയെ ഏൽപ്പിക്കണം. നമ്മൾ ഹോട്ടൽ വിട്ടെന്ന് ചേച്ചിയോട് പറയണം. മനസ്സിലായല്ലോ? ഉവ്വ്. ശങ്കരമ്മാവനായിട്ട് തുടങ്ങിയ ഹോട്ടലാണ്, അത് പൂട്ടി. ഉവ്വ്. എന്നാൽ നാളെ തന്നെ സ്ഥലം വിട്ടോ. എത്ര മണിക്കാ വണ്ടി? 8 മണിക്ക്. സ്നേഹമുള്ള തൊഴിലാളികളോട് യാത്ര പറയുമ്പോൾ ശിവരാമൻ്റെ ശബ്ദമിടറി. അടുക്കളയിൽ അയ്യരെ സഹായിക്കുന്ന പയ്യൻ കരയുന്നു. ശിവരാമൻ പോയി. നിലവിലുള്ള തൊഴിലാളികളെ കുറുപ്പ് പിരിച്ചുവിട്ടു. പെട്ടിയും പടുക്കയും മുറുക്കി സ്ഥലം വിടാൻ ഒരുങ്ങുകയാണ് ജോലിക്കാർ. കുറുപ്പ് അവരെ അടുത്തു വിളിച്ചു. ഞാനൊരു ഹോട്ടൽ തുടങ്ങാൻ വിചാരിക്കുന്നു. ഈ കെട്ടിടം ഞാൻ വാടകയ്ക്കെടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോലിക്ക് നിൽക്കാം. സ്വാമിക്ക് ദിവസം 6 അണ, മറ്റുള്ളവർക്ക് 4 അണ വീതം തരും. സമ്മതമാണോ?
തൊഴിലാളികൾ പരസ്പരം ആലോചിച്ചു. നാട്ടിൽ പോയിട്ട് എന്തു ചെയ്യാനാണ്? പട്ടിണി കിടക്കാം. ഇതാണെങ്കിൽ ചെലവ് കഴിച്ചു കിട്ടുന്ന കാശ്. കുടുംബത്തുള്ളവർ കഞ്ഞി കുടിച്ചു കിടക്കട്ടെ. തൊഴിലാളികൾ 5 പേരും പെട്ടിയും പടുക്കയും അകത്തു കൊണ്ടുപോയി വെച്ചു. ഹോട്ടൽ വീണ്ടും തുറന്നു. പുതിയ ബോർഡ് എഴുതി കുറിപ്പ് ഹോട്ടലിന് മുമ്പിൽ തൂക്കി. ഹോട്ടൽ ന്യൂ ഷോളവന്താൻ. ചന്ദ്രശേഖരനാണ് ഈ കഥ എന്നോട് പറഞ്ഞത്. ഇച്ചിരി കാത്തിരിക്കേണ്ടി വന്നെങ്കിലും ചന്ദ്രശേഖരന് സർക്കാർ ജോലി കിട്ടി. കൊല്ലം താലൂക്ക് ഓഫീസിൽ ക്ലർക്കായിട്ട്. ഇപ്പോഴെൻ്റെ സഹപ്രവർത്തകൻ ഡെപ്യൂട്ടി തഹസിൽദാർ. ശിവരാമന് കൃഷി തന്നെ. കാളകളെ പൂട്ടി നിലം ഉഴുതുമറിക്കാൻ മിടുമിടുക്കൻ. ചേട്ടൻ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റാണ്. തൊഴിലാളി സ്നേഹി. കൂലി കൂടുതൽ മാത്രം ചോദിക്കരുത്, ചേട്ടന് വട്ടിളകും. Hotel new Sholavandan. Hotel new Sholavandan അമ്മാവൻ നോൺ വെജിറ്റേറിയൻ ഹോട്ടലാക്കി. ബിരിയാണിയും നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കാൻ കോഴിക്കോട്ടുകാരൻ ഒരു കോയയെ കിട്ടി. ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കാൻ അയ്യരുമുണ്ടല്ലോ. 10 വർഷം അമ്മാവൻ ഹോട്ടൽ ന്യൂ ഷോളവന്താൻ നടത്തി. സമ്പാദിച്ചു മതിയായി. പ്രായവും കൂടുന്നു. ഹോട്ടൽ വലിയ വിലയ്ക്ക് വിറ്റ് അമ്മാവൻ ഷോളവന്താനോട് വിട പറഞ്ഞു. ഹോട്ടൽ ഷോളവന്താൻ ചരിത്രത്തിൻ്റെ ഭാഗവുമായി. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ഹോട്ടൽ ഷോളവന്താൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.